നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് വടക്കൻ പറവൂരിൽ നിന്നും സ്മിത.
എന്റെ ഭർത്താവ് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പോളിസി 2019-ൽ എടുത്തിരുന്നു. 2023 വരെ ഇൻഷുറൻസ് തുക മുടക്കം കൂടാതെ അടച്ചിട്ടുണ്ട്. എനിക്ക് നടുവേദനയെ തുടർന്ന് 2023 സെപ്റ്റംബർ മാസത്തിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി. ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം എക്സ്റേ എടുക്കുകയും തുടർന്ന് ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തു. മരുന്ന് കഴിച്ചിട്ടും ഇഞ്ചക്ഷൻ എടുത്തിട്ടും വേദനയ്ക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് തൊട്ടടുത്തുള്ള ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുകയുണ്ടായി. തുടർന്നും വേദന കുറയാത്തത് കാരണം ഞാൻ ആദ്യം ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകും വഴി ബോധരഹിതയാകുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ചെയ്തു. തുടർന്ന് MRI അടക്കമുള്ള ടെസ്റ്റുകൾ നടത്തുകയും 4 ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഹോസ്പിറ്റൽ ചെലവിലേക്കായി 50,000 രൂപയോളം ചെലവാകുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുകയും ചികിത്സയുടെ എല്ലാ രേഖകളും കൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ എനിക്ക് ഇത് പഴയ അസുഖമാണ് എന്ന് പറഞ്ഞ് അവർ അത് മടക്കുകയും ചെയ്തു. ഞങ്ങൾ ഇതിനു മുമ്പ് യാതൊരുവിധ ക്ലെയിമിനും ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചിട്ടില്ല. തുടർന്ന് കമ്പനിയും ഞങ്ങളും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് ഹോസ്പിറ്റൽ ബിൽ അടക്കുവാൻ നിർദ്ദേശിക്കുകയും റീഇംബേഴ്സ്മെന്റിന് അപേക്ഷിക്കാൻ പറയുകയും ചെയ്തു. റീഇംബേഴ്സ്മെന്റിന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ തുക തരാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതൊരു സാധാരണ അസുഖമാണ് എന്നും മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതേയുള്ളൂ എന്നും പറഞ്ഞ് ഞങ്ങൾ സമർപ്പിച്ച എല്ലാ ബില്ലുകളും മടക്കുകയാണ് ചെയ്തത്. പലരോടും ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും ഇത്തരം അനുഭവം ഈ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. കമ്പനിയുടെ ഈ നടപടിക്കെതിരെ നിയമപരമായി എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നിയമവേദി എറണാകുളത്തുള്ള ബന്ധപ്പെട്ട ഇൻഷുറൻസ് ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. അവിടെയുള്ള ഉദ്യോഗസ്ഥൻ നിയമവേദിയോട് പറഞ്ഞത് ഈ മെഡിക്കൽ ക്ലെയിം നിരസിക്കാനുള്ള കാരണം വ്യക്തമായി തന്നെ പരാതിക്കാരെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടാവും എന്നാണ്. ആ മറുപടി തൃപ്തികരമല്ല എങ്കിൽ കമ്പനിയുടെ തന്നെ പരാതി പരിഹാര സെല്ലിലേക്ക് ഒരു പരാതി നൽകുകയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ഓംബുഡ്സ്മാന് പരാതി നൽകുകയോ ചെയ്യാം എന്നാണ്. എങ്കിലും നിയമവേദി ഇത് സംബന്ധിച്ച് ഒരു നിയമോപദേശത്തിനായി ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയെ സമീപിച്ചിരുന്നു. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുത്തതിന് ശേഷം ആശുപത്രിയിൽ കിടത്തി ചികിത്സിച്ചതിന് ആവശ്യമായ തുക ഇൻഷുറൻസ് കമ്പനി പരാതിക്കാരിക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച കത്തിലെ വിഷയം. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളുമായിട്ടുള്ള ധാരാളം പരാതികൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ചികിത്സ എടുത്തതിന് ശേഷവും അതിൻ്റെ തുക നൽകാതിരിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായ രീതിയിലുള്ള തുകകൾ കുറവ് ചെയ്യുക എന്നുള്ള പല രീതികളും പല ഇൻഷുറൻസ് കമ്പനികളും ചെയ്തു വരുന്നതുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ പലതുമുണ്ട്. അതിൽ പലതും സർക്കാരിൻ്റെ അധീനതയിലുള്ളതുമുണ്ട്, തികച്ചും സ്വകാര്യ മാനേജ്മെൻറ്റിൻ്റെ അധീനതയിലുള്ള കമ്പനികളുമുണ്ട്. ഇത് കൂടാതെ ഓൺലൈനായിട്ട് ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. അതായത് കേരളത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ജില്ലയിലോ ഒരു ഓഫീസും ഇല്ലാതെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഇൻഷുറൻസ് പ്രൊഡക്റ്റ് വിൽക്കുന്ന കമ്പനികളുമുണ്ട്. നമ്മൾ കമ്പനികൾ ഇൻഷുറൻസ് അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ താമസിക്കുന്ന ജില്ലയിൽ ഒരു ഓഫീസെങ്കിലും ഉള്ള ഒരു കമ്പനിയെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതല്ല എങ്കിൽ അവരുമായൊരു തർക്കത്തിലേക്ക് ചെല്ലേണ്ട സാഹചര്യമുണ്ടായാൽ കോടതിയിലേക്ക് സമീപിക്കുന്നതിനും അല്ലെങ്കിൽ കോടതിക്ക് അനുകൂലമായ ഉത്തരവുണ്ടായാൽ അത് നടത്തിയെടുക്കുന്നതിനും നിങ്ങൾ താമസിക്കുന്ന ജില്ലയ്ക്കോ മറ്റോ പുറത്താണെങ്കിൽ ആ വിധി നടത്തിയെടുക്കുന്നതിന് ഒരുപക്ഷെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. ഓൺലൈൻ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുമ്പോൾ അവർക്ക് ഒരു ബ്രാഞ്ച് ഓഫീസോ ഒരു സബോർഡിനേറ്റ് ഓഫീസോ അതാത് സംസ്ഥാനത്തോ ജില്ലയിലോ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നത് പിന്നീടുള്ള തർക്കങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് നല്ലതായിരിക്കും. പരാതിക്കാരിയുടെ കത്തിലെ വിഷയം, അവർ ഗുരുതരമായ വേദന അനുഭവിച്ച് ബോധരഹിതയായി വീണതിനെ തുടർന്ന് കൊണ്ടുചെന്ന ആശുപത്രിയിലെ ഡോക്ടർമാർ അവരെ കിടത്തി പരിശോധിക്കുകയും അഡ്മിഷൻ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകുകയും അതിനെ തുടർന്ന് അവർ അവിടെ കിടത്തി ചികിത്സിച്ചതിന് ശേഷം ചിലവായ തുക ഇൻഷുറൻസ് കമ്പനി നൽകിയില്ല എന്നുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനി അങ്ങനെ തുക നൽകാത്തതിന് കാരണമായി പറഞ്ഞിട്ടുള്ളത് പരാതിക്കാരിയുടെ അസുഖം കിടത്തി ചികിത്സിക്കേണ്ട ആവശ്യം ഇല്ലാത്ത അസുഖമായിരുന്നു എന്നുമാണ്. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് ഒരു രോഗിയെ കിടത്തി ചികിത്സിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ രോഗിയുടെ അസുഖത്തിന്റെ ഗുരുതരാവസ്ഥയും അത് പരിശോധിക്കുന്ന ഡോക്ടറിന്റെ തീരുമാനവുമാണ്. ആ ഡോക്ടറിന്റെ തീരുമാനപ്രകാരം പരാതിക്കാരിയെ കിടത്തി ചികിത്സിക്കണമെന്ന് നിർദ്ദേശിക്കുകയും അങ്ങനെ ചികിത്സ അവൈൽ ചെയ്യുക അല്ലെങ്കിൽ ചികിത്സിക്കപ്പെടുകയും ചെയ്തത്. പരാതിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വാളിഫൈഡ് ഡോക്ടറുടെ തീരുമാനപ്രകാരമാണ് ആ ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കുക അല്ലെങ്കിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ കിടത്തി ചികിത്സിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇൻഷുറൻസ് കമ്പനിക്ക് ഈ ക്ലെയിം നിരസിക്കാൻ കഴിയുമോ എന്നുള്ളത് ഒരു നിയമപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട വിഷയം തന്നെയാണ്. പരാതിക്കാരിക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്നുകിൽ ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെയോ അല്ലെങ്കിൽ ഉപഭോക്തൃ തർക്ക കോടതിയെയോ സമീപിക്കാവുന്നതാണ്. ഇതുപോലുള്ള ഉപഭോക്തൃ തർക്കങ്ങൾക്ക് നിങ്ങൾ താമസിക്കുന്ന അല്ലെങ്കിൽ ഈ പരാതിക്ക് ഇടയാകാനുള്ള സംഭവങ്ങൾ ഉണ്ടായ ജില്ലയിൽ തന്നെ കൺസ്യൂമർ റിഡ്രസൽ കമ്മീഷൻ, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകളുണ്ട്. അവിടെ ഈ ഇൻഷുറൻസ് കമ്പനിയുടെ തീരുമാനത്തിനെതിരെ ഒരു ഹർജി ഫയൽ ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഡോക്ടറിന്റെ തീരുമാനം ആയതിനാൽ അതിന്റെ ബന്ധപ്പെട്ട എല്ലാ രേഖകളും, അതായത് ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ രേഖകളുമായി ഉപഭോക്തൃ കമ്മീഷനെ സമീപിക്കുകയാണെങ്കിൽ ഒരു അനുകൂലമായ വിധിക്കുള്ള സാധ്യതകൾ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പല കാര്യങ്ങളിലും കൊണ്ടും ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ നിരത്തിക്കൊണ്ടും ഇൻഷുറൻസ് കമ്പനികൾ ക്ലെയിം നിരസിക്കുന്നത് കണ്ടുവരുന്നുണ്ട്. അതിനെ രണ്ട് രീതിയിലാണ്. ഒന്ന്, ജില്ലാ ഉപഭോക്തൃ കമ്മീഷനിലോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ഓംബഡ്സ്മാനെയോ സമീപിക്കാവുന്നതാണ്. നിങ്ങൾ സൗജന്യ നിയമ സഹായത്തിനു താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെയും സമീപിക്കാവുന്നതാണ്.
ഇൻഷുറൻസ് സംബന്ധിച്ച പരാതികൾക്ക് പരിഹാരത്തിനായി ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ നിങ്ങൾക്ക് സമീപിക്കാം. എത്രയും പെട്ടെന്ന് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. എറണാകുളത്ത് മഹാരാജാസ് സ്റ്റേഡിയത്തിന് എതിർവശത്തുള്ള LIC ഓഫീസിന്റെ ബിൽഡിംഗിൽ 10-ാം നിലയിലാണ് ഇൻഷുറൻസ് ഓംബുഡ്സ്മാന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ ചെന്ന് നേരിട്ട് പരാതി നൽകാം. കൂടാതെ ഓൺലൈനായും പരാതി നൽകാൻ സാധിക്കും എന്നാണ് നിയമവേദിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും പരാതി എത്രയും പെട്ടെന്ന് സമർപ്പിച്ചാൽ ഉചിതമായ ഒരു തീരുമാനം അവർ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് തുറവൂരിൽ നിന്നും CP Vijayan.
2016 July 15-ാം തീയതി രാത്രി 7 മണിക്ക് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന എന്നെ പിന്നിലൂടെ വന്ന ഒരു സൂപ്പർഫാസ്റ്റ് ബസ് ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ ഞാൻ തെറിച്ചു വീഴുകയും ഗുരുതരമായ പരിക്ക് സംഭവിക്കുകയും ചെയ്തു. കൂടാതെ ഞാൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ രണ്ടായി ഒടിഞ്ഞു പോകുകയും ചെയ്തു. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആയതിനാൽ സ്കൂട്ടറിന് ഒന്നും കിട്ടിയില്ല. 6 മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് എന്റെ ആരോഗ്യം തിരിച്ചു കിട്ടിയത്. ഇത് സംബന്ധിച്ച് ഒരു കേസ് ഞാൻ എന്റെ ബന്ധുവിന്റെ പരിചയത്തിലുള്ള ഒരു വക്കീലിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം സ്ഥിരമായി ആക്സിഡന്റ് കേസ് എടുക്കുന്ന ആളല്ല. എന്റെ കയ്യിലുള്ള എല്ലാ രേഖകളും ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ കേസ് കോടതിയിൽ വിളിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. എന്നാൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് 6-ാം തവണയാണ് ഈ കേസ് മാറ്റിവെക്കുന്നത്. KSRTCയുടെ ആരും ഹാജരായിട്ടില്ല. ഇൻഷുറൻസിന്റെ ആളും ഇതുവരെ വന്നിട്ടില്ല. എനിക്കറിയേണ്ടത് ഈ കേസ് ഇങ്ങനെ നീണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? വക്കീലിന്റെ കാര്യക്ഷമത ഇല്ലാത്തതുകൊണ്ടാണോ? ഇത് ഇനി മറ്റൊരു വക്കീലിനെ ഏൽപ്പിക്കുവാൻ സാധിക്കുമോ?
വാഹനാപകടവുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രശ്നത്തിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഇവിടെ ചോദ്യകർത്താവിന് സംഭവിച്ച അപകടം 2016 ജൂലൈ മാസത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ പരാതിയുടെ കാതൽ ഇത്രയും നാളായിട്ടും, അതായത് ഈ 2023 വർഷം ആയിട്ടും ചോദ്യകർത്താവിന് കോടതിയിൽ നിന്ന് ആവശ്യമായ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല, കേസ് തീർപ്പായിട്ടില്ല എന്നതാണ്. ഇക്കാര്യത്തിൽ കേസ് കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകനെ സംശയിക്കേണ്ട യാതൊരു സാഹചര്യവും കാണുന്നില്ല. കാരണം കോടതിയിൽ സ്വാഭാവികമായി ഉണ്ടായിട്ടുള്ള കേസുകളുടെ ബാഹുല്യം മൂലമുള്ള കാലതാമസം ഈ കേസിനെയും ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം 2016 മുൻപ് സമർപ്പിച്ച കേസുകൾ പോലും ഇപ്പോൾ കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. മറ്റൊന്ന്, വാഹനത്തിന്റെ ഉപയോഗിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിന്റെ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓടിച്ചിരുന്ന വ്യക്തിക്ക് നഷ്ടപരിഹാരം കിട്ടുകയുള്ളൂ. ഇവിടെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രകാരമുള്ള നഷ്ടപരിഹാരത്തിന് ചോദ്യകർത്താവ് അർഹതയുണ്ട്. നേരത്തെ ചോദിച്ചതുപോലെ കേസ് കോടതിയിൽ വിളിക്കുമ്പോൾ പല കാരണങ്ങളാൽ കേസ് നീണ്ടുപോകാം. ഒരുപക്ഷെ കേസ് അവധിക്ക് വെച്ചിരിക്കുന്ന ദിവസം കോടതി അവധിയായിരിക്കാം, അല്ലെങ്കിൽ എതിർഭാഗം വക്കീൽ സമയം ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരുപക്ഷെ എന്തെങ്കിലും അസൗകര്യങ്ങൾ കൊണ്ടായിരിക്കാം. ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ള സ്വാഭാവികമായ ഒരു കാലതാമസമാണ്. ഇനി ഇൻഷുറൻസ് കമ്പനി കൂടി തയ്യാറാണെങ്കിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം കേസ് മീഡിയേഷനോ അദാലത്തിനോ വിടുകയും അങ്ങനെയെങ്കിൽ അവിടെ വെച്ച് ഒരു തീർപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ മീതെ പിന്നെ അപ്പീൽ പോകാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് ഉടനടി അല്പം പൈസ കുറച്ചിട്ടാണെങ്കിലും കേസ് ഒരുപക്ഷെ തീർക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സ്വാഭാവികമായ നടപടിക്രമം മൂലം കേസ് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ആ കേസിന്റെ നമ്പറും കോടതിയും ലഭിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇ കോർട്ട് സംവിധാനം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ ഇ കോർട്ട് സംവിധാനത്തിലൂടെ ഏതൊരു പൗരനും അല്ലെങ്കിൽ ഏതൊരു കക്ഷിക്കും ഈ കേസിന്റെ സ്റ്റാറ്റസ്, അതായത് ഈ കേസിന്റെ നിലവിലുള്ള സ്ഥിതിയും മുൻപ് ഈ കേസിന്റെ അവധി ദിവസങ്ങളിൽ എന്താണ് ഈ കേസിലെ നടപടിക്രമമെന്ന് അറിയുവാനും സാധിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ അഭിഭാഷകനെ മാറ്റുകയോ അല്ലെങ്കിൽ കേസ് നീണ്ടുപോയതിന് അഭിഭാഷകനെ സംശയിക്കുകയോ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും കാണുന്നില്ല.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത കത്തിലേക്ക്. ഇത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. കത്ത് ഇപ്രകാരമാണ്.
ഞങ്ങളുടെ സ്ഥലത്തിന്റെ ആധാരം അച്ഛൻ വീട് പണിയുന്ന സമയത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി ബന്ധുവിനെ ഏൽപ്പിച്ചതായി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അച്ഛന്റെ മരണശേഷം അവർ ആധാരം തിരികെ നൽകുന്നില്ല. അവർ പറയുന്നത് അത് പട്ടയമില്ലാത്ത ഭൂമിയാണ്, അതിന് ആധാരമൊന്നുമില്ല എന്നും കൂടാതെ അച്ഛൻ ഞങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നുമാണ്. ഈ സ്ഥലം പണയപ്പെടുത്തി ലോൺ എടുത്തിട്ടുള്ളതായി ഞങ്ങൾക്കറിയാം. അതിന്റെ പാസ്ബുക്കെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ ബന്ധുക്കൾക്ക് അത് പട്ടയമില്ലാത്ത ഭൂമിയാണ് എന്ന് പറഞ്ഞ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുവാനുള്ള ആഗ്രഹമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ സ്ഥലത്തിന്റെ കരമടച്ച രസീത് ഞങ്ങളുടെ പക്കലുണ്ട്. 2013 ശേഷം ഞങ്ങൾക്ക് കരമടക്കാൻ സാധിക്കുന്നില്ല. ആധാരം കൊണ്ടുവന്നാൽ മാത്രമേ കരമടക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് വില്ലേജ് ഓഫീസർ പറയുന്നത്. ലോണെടുത്ത സഹകരണ സംഘത്തിൽ അന്വേഷിച്ചപ്പോൾ 30 വർഷം മുമ്പുള്ള രേഖകൾ കിട്ടാൻ പ്രയാസമാണ് എന്നാണ് പറയുന്നത്. ഒരു വക്കീലുമായി സംസാരിച്ചപ്പോൾ ആധാരത്തിന്റെ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ പകർപ്പെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ആയതിനാൽ ഇതിനൊരു പരിഹാരം എന്താണ് എന്ന് നിയമവേദിയിലൂടെ പറഞ്ഞു തരാമോ?
നിയമപരമായ ഒരു സ്വത്ത് പ്രശ്നത്തിനാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്. ഈ പ്രശ്നത്തിലുള്ള മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ആധാരം നഷ്ടപ്പെട്ടാൽ എന്തു ചെയ്യും? ഇതാണ് ചോദ്യം. നമ്മുടെ വസ്തുവിൻ്റെയോ വീടിൻ്റെയോ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന രേഖയാണ് ആധാരം. ആധാരത്തിൻ്റെ ഒറിജിനൽ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പിക്ക് അപ്ലൈ ചെയ്ത് എടുക്കാം. ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലാണോ ആധാരം രജിസ്റ്റർ ചെയ്തത്, ആ സബ് രജിസ്ട്രാർ ഓഫീസിൽ നമ്മുടെ ആധാരത്തിൻ്റെ നമ്പറും ആധാരം രജിസ്റ്റർ ചെയ്ത വർഷവും അത് എഴുതിക്കൊടുത്ത ആളുടെ വിലാസവും ആർക്കാണ് എഴുതിക്കൊടുത്തത് അയാളുടെ അഡ്രസ്സും ചേർത്ത് ഒരു അപേക്ഷ കൊടുക്കുക. ഇതിനായി ഇപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷനാണ് സ്വീകരിക്കുന്നത്. നമ്മൾ രജിസ്റ്റർ ചെയ്ത എല്ലാ ആധാരങ്ങളുടെയും ലെഡ്ജർ കോപ്പികൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ പകർപ്പ് എടുത്ത് നൽകുന്നത്. അത് ഒരു പകർപ്പ് മാത്രമേ ആകുന്നുള്ളൂ. എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് ആധാരം ലഭിക്കുവാൻ പോലീസ് കംപ്ലൈന്റും പേപ്പർ പബ്ലിക്കേഷനും ആവശ്യമായി വരും. ആധാരത്തിന്റെ നമ്പർ അറിയില്ല എന്നതാണ് ഈ പരാതിക്കാരൻ നേരിടുന്ന പ്രധാന പ്രശ്നം. എന്നാൽ ഈ ഭൂമിയുടെ കരം തീർത്ത രസീത് കയ്യിലുള്ള സ്ഥിതിക്ക് അതിൽ നിന്നും ഈ ഭൂമിയുടെ സർവേ നമ്പറും സബ് ഡിവിഷനും ആരുടെ പേരിലാണ് കരം തീർത്തിരിക്കുന്നത് എന്നും അറിയാൻ സാധിക്കും. ഈ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തി ആധാരത്തിന്റെ നമ്പർ ലഭിക്കുവാൻ വേണ്ടി വിവരാവകാശ നിയമപ്രകാരം സബ് രജിസ്ട്രാർ ഓഫീസിൽ അപേക്ഷ കൊടുക്കാവുന്നതാണ്. സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവരാവകാശ നിയമപ്രകാരം ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഓഫീസർക്കാണ് ഈ അപേക്ഷ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്ന അപേക്ഷയിൽ നിങ്ങൾക്ക് ആധാരത്തിന്റെ നമ്പർ തീർച്ചയായും ലഭിക്കും. സബ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻഡെക്സ് രജിസ്റ്റർ പരിശോധിച്ച് അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആധാരത്തിന്റെ പകർപ്പ് കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി നമ്മുടെ കൈവശം ഒരു രേഖയും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം എഴുതിയ ആധാരത്തിന്റെ വർഷവും മാസവും നമുക്ക് ഏകദേശം അറിയാമെങ്കിൽ അത് വച്ച് എഴുതി കൊടുത്ത ആളിൻ്റെയും എഴുതി വാങ്ങിയ ആളിൻ്റെയും പേര് കാണിച്ചുകൊണ്ട് ഒരു ലിസ്റ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. ലിസ്റ്റ് സർട്ടിഫിക്കറ്റിൽ നമുക്ക് ആധാരത്തിന്റെ ഡീറ്റെയിൽസ് ലഭിക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ആധാരം, പട്ടയം തുടങ്ങിയ റവന്യൂ രേഖകൾ നഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് ഒരു കാരണവശാലും അതിൻ്റെ ഒറിജിനൽ തിരിച്ചു ലഭിക്കുകയില്ല. മറിച്ച് ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ സംഘടിപ്പിക്കുക എന്നത് ഭാരിച്ച നടപടികളാണ്. അതിനുവേണ്ടി റവന്യൂ ഓഫീസുമായി ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി കാര്യങ്ങൾ നടത്തിയെടുക്കേണ്ടി വരും.
ഇനി നിയമവേദിയിൽ ലഭിച്ച മറ്റൊരു കത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ കത്തിനോടൊപ്പം ഒരുപാട് പത്രപരസ്യങ്ങളും എല്ലാം ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചില വ്യാപാര സ്ഥാപനങ്ങളിൽ ടിവിയും മറ്റ് ഗൃഹോപകരണങ്ങളും വിൽക്കുന്ന കടകളുടെ പരസ്യങ്ങളാണ്. അവർ വമ്പിച്ച ആദായ വിൽപ്പന എന്ന പേരിൽ വളരെ വില കുറച്ച് സാധനങ്ങൾ വിൽക്കുന്നതിനെ കുറിച്ചാണ് ഈ കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ അല്ലെങ്കിൽ ഇത് തട്ടിപ്പാണോ എന്നൊക്കെയാണ് ഈ കത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിയമവേദിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. MRP അല്ലെങ്കിൽ മാക്സിമം റീറ്റെയിൽ പ്രൈസ്, അതിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് ഒരു ഉൽപ്പന്നം വിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമപരമായി നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അങ്ങനെ വിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് നിയമം പറയുന്നത്. അതിൽ കുറഞ്ഞ ഒരു വിലയ്ക്ക് ഒരു ഉൽപ്പന്നം വിൽക്കുമ്പോൾ അത് വാങ്ങിക്കുന്ന ഉപഭോക്താവ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ ഉൽപ്പന്നം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉൽപ്പന്നമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാടുകളുള്ള ഉൽപ്പന്നമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്ന ഉപഭോക്താവാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അത് പരസ്യം ചെയ്യുമ്പോൾ ആ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ എന്നുള്ള കാര്യം ആ വിൽപ്പന നടത്തുന്ന കടയുമായി ഉപഭോക്താവ് സംസാരിച്ച് ഉറപ്പുവരുത്തുക എന്നുള്ളത് മാത്രമേ നിയമവേദിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഉൽപ്പന്നങ്ങൾ വില കുറച്ച് വിൽക്കുന്നത് ആ സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കാര്യമാണ്. അതിന് നഷ്ടമോ മറ്റോ ഉണ്ടെങ്കിൽ അത് അവർ തന്നെയാണ് സഹിക്കേണ്ടി വരുന്നത്. അതിൽ നിയമപരമായ ഒരു തെറ്റില്ല എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ വാങ്ങിക്കുന്നയാൾ ആ ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മയും അതിന്റെ പ്രവർത്തനക്ഷമതയും എല്ലാം ഉറപ്പുവരുത്തി വേണം സാധനങ്ങൾ വാങ്ങിക്കാൻ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.